സൈനിക അധിനിവേശത്തിലൂടെ റഷ്യ പിടിച്ചെടുത്ത മേഖലകളിൽ യുഎസ് ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം വ്യാപകമായതായി ukraine സേനയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ട്. നേരത്തെ ukraine സേനയാണ് സ്റ്റാർലിങ്കിന്റെ ഇത്തരം ടെർമിനലുകൾ യുദ്ധനീക്കങ്ങൾക്കായി പ്രയോജനപ്പെടുത്തിയിരുന്നത്. റഷ്യൻ സർക്കാരുമായോ അവരുടെ സൈന്യവുമായോ ഒരു തരത്തിലുമുള്ള ബിസിനസ് ഇടപാടുകളുമില്ലെന്ന് സ്റ്റാർലിങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. കിഴക്കൻ യുക്രൈനിലെ ഡൊണെറ്റ്സ്കിലുള്ള ക്രിഷ്ചിവ്ക, ആന്ദ്രിവ്ക തുടങ്ങിയ മേഖലകളിലാണ് റഷ്യൻ സേന സ്റ്റാർലിങ്ക് ഉപയോഗിക്കുന്നത്. സ്റ്റാർലിങ്ക് ടെർമിനൽ വിന്യസിക്കുന്നതിന് സംബന്ധിച്ച് 2 റഷ്യൻ സൈനികർ തമ്മിൽ നടന്ന സംഭാഷണത്തിന്റെ ശബ്ദരേഖയും തെളിവായി പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഞായറാഴ്ച 5.5 മണിക്കൂറിനിടയിൽ യുക്രൈനിലേക്ക് 45 ഡ്രോണുകൾ അയച്ചിരിക്കുകയാണ് റഷ്യൻ സൈന്യം. ഇറാൻ നിർമ്മിത ചാവേർ ഡ്രോണുകളായിരുന്നു ഇവയെന്നും സേന അറിയിച്ചിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെയും തീരദേശത്തെ നിർമ്മാണങ്ങളെയുമാണ് റഷ്യ ലക്ഷ്യമിട്ടതെന്ന് ukraine പറയുന്നു. മൈക്കോലൈവിലും ഡിനിപ്രോപ്സ്റ്റോസ്കിലും ഓരോരുത്തർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൈക്കോലൈവിലെ ആക്രമണത്തിൽ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. യുദ്ധജയം ലക്ഷ്യമിട്ട ukraine പ്രസിഡന്റ് Volodymyr Zelenskyy സേനാ തലപ്പത്ത് അഴിച്ചുപണി തുടരുമ്പോഴാണ് ആക്രമണം ശക്തമായത്. ഹൈപ്പർസോണിക് ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ പ്രയോഗിച്ചതെന്നും 114 മിസൈലുകൾ വെടിവെച്ചിട്ടെന്നും ukraine പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കാൻ ശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. കീവിൽ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി ജനങ്ങൾ ആശ്രയിച്ചിരുന്ന മെട്രോ സ്റ്റേഷന് നേരെയും ആക്രമണമുണ്ടായി. അതോടൊപ്പം കഴിഞ്ഞ ദിവസം റഷ്യൻ അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പ് വഴിത്തിരിവിലെത്തി നിൽക്കുമ്പോൾ യുക്രൈനിലെ ജനപ്രിയ സേനാ മേധാവി ജനറൽ വാലറി സലുഷ്നിയെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പുറത്താക്കി. പകരം കരസേനാ തലവൻ കേണൽ അലക്സാണ്ടർ സിർസ്കിയെ സംയുക്ത സേനയുടെ പുതിയ മേധാവിയായി നിയമിച്ചു. സൈനികരുടെയും ജനങ്ങളുടെയും സ്നേഹവും വിശ്വാസവും പിടിച്ചുപറ്റി ഉരുക്ക് ജനറൽ എന്നറിയപ്പെട്ട വാലറി സലുഷ്നിയിൽ ukraine പ്രസിഡന്റിന് മതിപ്പില്ലെന്ന മുൻ റിപ്പോർട്ടുകൾ ശരിവയ്ക്കുന്നതാണ് സംഭവം. കഴിഞ്ഞ വർഷത്തെ ജനകീയ സർവേയിൽ സെലൻസ്കിയേക്കാൾ ജനങ്ങൾക്കിഷ്ടം സലുഷ്നിയെ ആണെന്നായിരുന്നു ഫലം. യുദ്ധാരംഭത്തിൽ തലസ്ഥാനമായ കീവ് വളഞ്ഞ റഷ്യൻ പടയെ തുരത്താൻ സലുഷ്നിയുടെ തന്ത്രം പ്രയോജനപ്പെട്ടിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷം ukraine സേനയ്ക്ക് തിരിച്ചടിയുണ്ടായെന്നും അതിനാലാണ് ജനറലിനെ നീക്കുന്നതെന്നുമാണ് സെലൻസ്കി നൽകിയ സൂചന. യുക്രൈന്റെ ആയുധശേഖരം നാമമാത്രമായിക്കൊണ്ടിരിക്കെയാണ് സേനാ തലപ്പത്തെ പരിഷ്കാരം. ഡെമോക്രാറ്റ് പാർട്ടിക്കാരനായ US president Joe Biden നൽകാമെന്നേറ്റിരുന്ന സഹായം കോൺഗ്രസിലെ റിപ്പബ്ലിക്കൻ അംഗങ്ങളുടെ എതിർപ്പ് മൂലം മാസങ്ങളോളം മുടങ്ങിക്കിടപ്പാണ്. റഷ്യയിൽ ജനിച്ചു വളർന്ന സോവിയറ്റ് റഷ്യൻ ഓഫീസറായി പ്രവർത്തിച്ചിരുന്ന സിർസ്കി രാജ്യദ്രോഹിയാണെന്ന് റഷ്യയുടെ മുൻ പ്രസിഡന്റും ഇപ്പോൾ സുരക്ഷാ കൗൺസിൽ ഉപാധ്യക്ഷനുമായ ദിമിത്രി ആരോപിച്ചിട്ടുണ്ട്. ഇതിനിടെ യുക്രൈനായി ധനസഹായം നൽകുന്നത് US അവസാനിപ്പിക്കണമെന്ന് ടോക്ക് ഷോ അവതാരകൻ ടക്കർ കാൾസനുമായി മോസ്കോയിൽ നടത്തിയ അഭിമുഖത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയം റഷ്യൻ നിയന്ത്രണത്തിലായതോടെ രൂപപ്പെട്ട വൈദ്യുതി പ്രതിസന്ധി മറികടക്കാൻ പുതുതായി 4 നിലയങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ukraine. പടിഞ്ഞാറൻ യുക്രൈനിലെ ഖെമൽനിറ്റ്സ്കി ആണവ നിലയത്തിനോട് ചേർന്നതായിരിക്കും 4 നിലയങ്ങളും ഉയരുന്നത്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ നിലയമായ സെഫോറിഷ്യ ആണവ വൈദ്യുത നിലയം 2022 മാർച്ച് മുതൽ റഷ്യൻ നിയന്ത്രണത്തിലാണ്. ഇവിടെ പ്രവർത്തിച്ച 6 റിയാക്ടറുകളും അടഞ്ഞുകിടപ്പാണ്.
വൈദ്യുതി ഉൽപാദനം നിർത്തിവെക്കുന്നത് അപകടകരമാകുമെന്നതിനാൽ അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് രാജ്യാന്തര സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. റഷ്യ പക്ഷേ ഇത് അംഗീകരിച്ചിട്ടില്ല. നിലവിൽ 2 നിലയങ്ങളുള്ള ബെൽനിറ്റ്സ്കിയോട് ചേർന്നായിരിക്കും 4 എണ്ണം കൂടി ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.